ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കടലുണ്ടി വാവിന്റെ കുറച്ച് വിശേഷങ്ങളും കുറച്ച് കാഴ്ചകളുമായിട്ടാണ് കേട്ടോ. ഈ കടലുണ്ടി വാവ് എന്ന് പറഞ്ഞാൽ വർഷത്തിലൊരു ദിവസം മാത്രമാണ് നമ്മളുടെ ദേവി നമ്മളെ കാണാനും ഒക്കെ വേണ്ടി പുറത്ത് വരിക. അപ്പോൾ നമ്മൾ കാണും ദേവി. ആ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേവി തിരിച്ച് പോകും എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ഒരു വാവ് വരെ നമ്മൾ കാത്തിരിക്കണം നമുക്കൊന്ന് ദേവിനെ കാണണമെങ്കിൽ. അതാണ് കേട്ടോ ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദിവസം മാത്രമാണ് ഇവിടെ ദേവീന്റെ ദർശനം നമുക്ക് ഉണ്ടാവുക. ബാക്കി എല്ലാ ദിവസവും അടച്ചിടുകയാണ് ചെയ്യുക, അമ്പലം അടച്ചിടുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ആ ഒരു ഉത്സവത്തിന് നമ്മൾ ഉത്സവത്തിന് മാത്രമല്ല നമുക്ക് ദേവിനെ കാണാനും ഒരു കൊല്ലം കാത്തിരിക്കണം. പിന്നെ കേരളത്തിൽ എനിക്ക് തോന്നുകയാണെങ്കിൽ ഈ ഉത്സവമാണ് എല്ലാ ഉത്സവങ്ങൾക്കും എന്താ തുടക്കം കുറിക്കുന്ന ഒരു ഉത്സവം എന്നാണ് കേട്ടോ വാവുത്സവം. അപ്പോൾ ഇത് അവിടെയുള്ള കുറേ സ്റ്റോളുകൾ, ഈ സ്റ്റോളുകളൊക്കെ മിനിമം ഒരു ഈ വാവുത്സവത്തിന്റെ ഒരു 3-4 ദിവസം മുന്നേ ഇത് ഇവിടെ ഉണ്ടാവും. അതേപോലെ ഇത് കഴിഞ്ഞൊരു 10 ദിവസമെങ്കിലും ഈ സ്റ്റാളുകൾ ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. എല്ലാ ജനങ്ങളും നമുക്ക് തോന്നും ഈ കടലുണ്ടി നാട്ടിൽ ഇത്രയും ജനങ്ങളുണ്ടായിരുന്നോ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 10 ദിവസങ്ങളിൽ ഞാൻ പറയുന്നത് ഇതാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഈ കടലുണ്ടി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അത്രയും തിരക്കായിരിക്കും. 10-11 മണി വരെയൊക്കെ തിരക്കിന്റെതായിരിക്കും എല്ലാവരും. നമ്മളും പോകും കേട്ടോ. അപ്പോൾ നമ്മൾ 1-2 ദിവസമൊക്കെ നമ്മളും പോവും, പോവാത്തതില്ല. അങ്ങനെ ആദ്യം അതാ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്നുള്ളതിലാണ്. അപ്പോൾ എന്താ ഈ ഒരു സാധനം വേദയ്ക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ചെവിയിലിട്ട് കിക്കി കിക്കി എന്നിങ്ങനെ അമർത്തുമ്പോൾ വരുന്ന ഒരു സാധനം. പിന്നെ ഒരുപാട് ബൊമ്മകളും ഒക്കെ ഉണ്ട്. എന്താണെന്നറിയില്ല, മോളിതൊന്നും വേണമെന്നൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് നമ്മൾ ഹാപ്പി. അങ്ങനെയാണല്ലോ, മക്കൾ വാശി പിടിച്ചാൽ നമ്മൾ പെട്ടുപോകും. പക്ഷേ വാശി പിടിക്കാതിരിക്കുന്നവർക്ക് സൂപ്പർ. അങ്ങനെ പിന്നെയും നമ്മൾ കുറച്ച് നടക്കണം കേട്ടോ. കാരണം അന്ന് വണ്ടികളൊന്നും ഉണ്ടാവില്ല, വണ്ടികളങ്ങോട്ട് കടത്തി വിടില്ല. ഇവിടെ സകല സാധനങ്ങളും ഉണ്ട് കേട്ടോ. ബൊമ്മ, വെജിറ്റബിൾ കട്ടർ, ഒരു വീട്ടിൽ മേളകളൊക്കെ ഉണ്ടാവും. മേളകളിലൊക്കെ പോയി കഴിഞ്ഞാൽ 20 രൂപയ്ക്ക് ഫാൻസി സാധനങ്ങളൊക്കെ 20 രൂപയേ ഉണ്ടാവുള്ളൂ. കമ്മലൊക്കെ കണ്ട് നോക്കണം. നമ്മൾ സാധാരണ കടയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 10ഉം 50ഉം ഒക്കെ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടെ 20 രൂപയ്ക്കാണ് തരിക. ഇതാണ് കേട്ടോ നമ്മുടെ അമ്പലം. അത് അമ്പലത്തിന് നമ്മളെ ഇറക്കമാണ്. ഫുള്ളായിട്ടൊന്നും ഞാൻ എടുത്തില്ല. ഇതാണ് ഇവിടെയാണ് കേട്ടോ ദേവിനെ കൊണ്ടുവന്ന് വയ്ക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇത് അവിടെയൊക്കെ ഈ കൊടിയൊക്കെ തൂക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കുഞ്ഞ് ബിൽഡിങ് കാണുന്നുണ്ട്, അതിന്റെ ഉള്ളിലാണ് ദേവി പൂജകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയാണ് ഉണ്ടാവുക. വേദക്കുട്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ ബൊമ്മക്കുട്ടീനെ മേടിച്ചു കൊടുത്തു. അവൾക്കിങ്ങനെ ദേഷ്യം വരാൻ തുടങ്ങി, എപ്പോഴാ ദേവി വരിക, എപ്പോഴാ ദേവി വരിക എന്ന്. നമ്മൾ ദേവി വരുന്നതിന്റെ മുന്നേ തന്നെ അതിന്റെ ഉള്ളിൽ പോയി തൊഴുത് അവിടെ താലിയും വെളിച്ചെണ്ണയൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളതൊക്കെ കൊടുത്ത് നമ്മളവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
പിന്നെ മക്കൾക്ക് വെയിറ്റ് ചെയ്ത് മതിയായപ്പോൾ ഞങ്ങൾ പിന്നെയും പുറത്തേക്ക് വന്ന് അങ്ങനെ മാലയും ആദിക്ക് മാല വേണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മാലയൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ടാവും, അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. അപ്പോൾ ഞാനും മക്കളും മാത്രമാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നിറയെ നിറയെ കമ്മലൊക്കെ, ഈ കമ്മലൊക്കെ ഏതെടുത്താലും 40 രൂപയേ ഉണ്ടാവുള്ളൂ കേട്ടോ. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഞങ്ങൾ ഇതാണ് ദേവിയും പേടിയാട്ടമ്മ എന്നാണ് പറയുക. പേടിയാട്ടമ്മയും ജാതേപ്പനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരത്ത് നിന്നിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്, നമുക്ക് നേരെ വളരെ ക്ലിയർ ആയിട്ടൊന്നും വീഡിയോയിൽ കിട്ടുന്നില്ല. പിന്നെ നമ്മുടെ ഫോണിൻ്റെ പരിമിതികളൊക്കെ ഉണ്ടല്ലോ. അപ്പം ജാതേപ്പനെ മാത്രം ഞാൻ അടുത്ത് പോയിട്ട് എടുത്തു. വേദക്കുട്ടി അതിന് മണിയൊക്കെ ഉണ്ട്, അതൊക്കെ അടിക്കുകയൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങളത് കഴിഞ്ഞിട്ട് ഒരേ കഴിക്കാനുള്ളതാണ്. അപ്പോൾ ആദിക്ക് പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞ്, വേദയ്ക്ക് എന്താ പറയുക കോളിഫ്ലവറും വേണം പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായി. അപ്പോൾ കുറേ ഇവിടെ കളിക്കാനുള്ള ഇതുപോലത്തെ കുറേ സംഗതികളുണ്ട്. പക്ഷെ ഇതിലൊന്നും അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. ആദ്യം ഇതാണ്ട് ഇവിടെ ഒരു അങ്ങനെ സമ്മാനം കിട്ടുന്ന ഒരിത് കളിച്ച് കുറേ സമ്മാനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഡപ്പികളൊക്കെ അവൻ മേടിച്ചാണ് കേട്ടോ. പിന്നെ രണ്ടെണ്ണം കിട്ടി, അതിന് തലയിൽ തൊപ്പിയായിട്ടൊക്കെ വെച്ച് നടക്കുന്നുണ്ട്. 50 രൂപയാണ്. പക്ഷെ 50 രൂപ വെച്ച് കളിച്ച് കഴിഞ്ഞാൽ 20 റുപ്യേൻ്റെ 30 റുപ്യേൻ്റെ ഇതൊക്കെ കിട്ടുള്ളൂ. പക്ഷെ അവനതൊരു ഹാപ്പി, എന്തോ ഒരു സംഗതി കിട്ടി എന്നുള്ളതും കൊണ്ട് നമ്മൾ കുറച്ച് നേരം അങ്ങനെ കളിച്ചത്. നമ്മൾ വേദക്കുട്ടിക്ക് മേടിച്ച ബൊമ്മക്കുട്ടിയാണ് കേട്ടോ. ഇതാണ് കണ്ട ഞാൻ പറഞ്ഞ തലയിൽ തൊപ്പി വെച്ച് നിൽക്കേണ്ട അവന് കിട്ടിയ സമ്മാനം. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. രണ്ടുപേരും ചാടുമ്പോൾ വേദക്കുട്ടിക്ക് എന്തോ ആവുന്നുണ്ട് കണ്ടോ എൻ്റെ ഗൈസ്. ഇതെല്ലാം കാരണം കൊണ്ട് ആദ്യം ഒരേ വാശിയായിരുന്നു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല, എനിക്ക് പേടിയോ പേടിയാണ്, തല കറങ്ങി പോവും. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ, സി യു. ഇത് മരണക്കിണറാണ് കേട്ടോ, പറയാൻ വിട്ടുപോയി.